നമസ്കാരം, ഐ മീഡിയയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ബിസ്മി. ഭക്തരുടെ ദാഹമകറ്റാൻ വാട്ടർ അതോറിറ്റിയുടെ വിപുലമായ ക്രമീകരണം. സ്ഥാപിച്ചിരിക്കുന്നത് 193 കിയോസ്കുകൾ. ശബരിമല തീർത്ഥാടനത്തിനെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് ശുദ്ധമായ കുടിവെള്ളം തടസ്സമില്ലാതെ ലഭ്യമാക്കാൻ വാട്ടർ അതോറിറ്റി ഒരുക്കിയിരിക്കുന്നത് വിപുലമായ ക്രമീകരണങ്ങൾ. പമ്പ മുതൽ സന്നിധാനത്തിന് തൊട്ടു മുൻപ് നടപ്പന്തൽ വരെയും നിലയ്ക്കലിലും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ പിൻബലത്തിലാണ് കുടിവെള്ള വിതരണം ഉറപ്പാക്കുന്നത്. ഹൈടെക് ശുദ്ധീകരണവും വിതരണവും. ഭക്തർക്ക് ശുദ്ധജലം എത്തിക്കുന്നതിനായി പമ്പ ത്രിവേണിയിൽ മണിക്കൂറിൽ 35,000 ലിറ്റർ ഉൽപാദനശേഷിയുള്ള 13 MLD pressure filter plant സജ്ജീകരിച്ചിട്ടുണ്ട്. ലോകോത്തര നിലവാരത്തിലുള്ള UV, ultraviolet, RO, reverse osmosis സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് ജലശുദ്ധീകരണം നടത്തുന്നത്. പമ്പ മുതൽ നടപ്പന്തൽ വരെ 105 കുടിവെള്ള കിയോസ്കുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. കുടിവെള്ള വിതരണം തടസ്സരഹിതമാക്കാൻ വിവിധ ഇടങ്ങളിലായി 10 ടാങ്കുകളും ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സംവിധാനങ്ങൾ വഴി കുടിവെള്ളം ഓരോ കിയോസ്കുകളിലും സുഗമമായി എത്തുന്നു. കിയോസ്കുകളുടെ പരിപാലനവും കൃത്യമായ അധികൃതർ ഉറപ്പാക്കുന്നതുമുണ്ട്. ശബരിമലയിൽ മാത്രം ഇതിനായി 80 താൽക്കാലിക ജീവനക്കാരെയാണ് നിയോഗിച്ചിട്ടുള്ളത്. ഉന്നത ഗുണനിലവാരം. വിതരണം ചെയ്യുന്ന വെള്ളത്തിന്റെ ഉന്നത ഗുണനിലവാരം ഉറപ്പാക്കാൻ അതോറിറ്റി കർശന പരിശോധനകൾ നടത്തുന്നുണ്ട്. പമ്പയിൽ സജ്ജീകരിച്ചിട്ടുള്ള